തൊഴിലാളികൾക്ക് തൊഴിലുടമ താമസ സ്ഥലമടക്കമുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നത് ഒരു വാർത്തയൊന്നുമല്ല. ഇത്തരം ആനുകൂല്യങ്ങളൊക്കെ തൊഴിലാളികളുടെ അവകാശവുമാണ്. എന്നാൽ സ്വന്തം ഭൂമി തൊഴിലാളികൾക്ക് എഴുതി നൽകി അതിലവർക്ക് മനോഹരമായ വീട് നിർമ്മിച്ചു നൽകുവാൻ ഒരു തൊഴിലുടമ മനസ്സുകാട്ടിയാൽ അതൊരു നല്ല വാർത്തയാണ്. ഒന്നും രണ്ടുമല്ല, ഇരുപത്തിയാറ് വീടുകളാണ് തന്റെ തൊഴിലാളികൾക്കായി റിയ എസ്റ്റേറ്റിന്റെ ഉടമ ജി എം ജെ തമ്പി പണിതു നൽകിയത്. തമ്പിയുടെയും തൊഴിലാളികളുടെയും റിയ ഗാർഡൻസിലെ വിശേഷങ്ങൾ കാണാം ഇനി.
ഇങ്ങനൊരു വീട് വെച്ചെന്ന് ഭയങ്കര സന്തോഷം. കുടുംബത്തിന് ആയുസ്സും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
തൊഴിലുടമയ്ക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി തൊഴിലാളികൾ ഇങ്ങനെ മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കണമെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ അത്രയേറെ സ്വാധീനം ആ മുതലാളിക്കുണ്ടായിരിക്കണം. Riya group chairman cum managing director G M J Thampi ഇവർക്ക് ഈശ്വരതുല്യൻ തന്നെയാണ്. തുച്ഛമായ ശമ്പളത്തിൽ പണിയെടുക്കുന്ന ഒരു തൊഴിലാളിക്ക് സ്വപ്നം കാണാനാവുന്നതിനുമപ്പുറം ഒരു കിടപ്പാടം നിർമ്മിച്ചു നൽകിയാൽ അങ്ങനെ ചെയ്യുന്ന ആളെ ആരാണ് തൊഴാതിരിക്കുന്നത്?
അവിടുത്തെ ഞങ്ങളെല്ലാം പറഞ്ഞു, ഞങ്ങൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സൊക്കെ ഇവിടെ ദയനീയ വശമാണ്, പൊട്ടി പിന്നെ പൊട്ടിയതും പിന്നെ ചോർച്ചയൊക്കെ ഒട്ടുള്ള അങ്ങനെ ഇരിക്കുക ഇരിക്കുന്ന സമയത്ത് തമ്പി ഇതെല്ലാം ഒന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കിയിട്ട് പറഞ്ഞപ്പം നിങ്ങൾ അത്യാവശ്യം ഞാൻ ഇപ്പം ഒന്ന് മെയിൻ്റനൻസ് ചെയ്ത് തരാം, പിന്നീട് നിങ്ങൾക്ക് ഞാൻ നല്ലൊരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ലൊരു വീട് ഇപ്പം ഇന്ന് ഈ ഈ ഫെബ്രുവരി ഏഴാം തീയതി ഇന്ന് തരികയാണ്. അപ്പോൾ ഈ എസ്റ്റേറ്റിൽ പൊതുവെ എസ്റ്റേറ്റിലെ ജോലി ചെയ്ത് ആ ശമ്പളം മേടിച്ച് അല്ലെ അവിടുത്തെ പിരിഞ്ഞു പോകുമ്പോൾ പിന്നെ ഇപ്പോൾ പലർക്കും ആ പൈസ കൊണ്ട് വീട് വയ്ക്കാനോ ആ സ്ഥലം മേടിക്കാനോ ഒന്നിനും തികയത്തില്ല. ഒന്ന് വീട് വയ്ക്കാം, പിന്നെ അല്ലെ സ്ഥലം മേടിക്കാം, വീട് വയ്ക്കാൻ കാണത്തില്ല. അപ്പോൾ അങ്ങനെ കഷ്ടിച്ച് പിന്നെ ജീവിതം മുന്നോട്ട് പോകുന്ന പിന്നെ പലരും പോയി വാടകയ്ക്കാണ് താമസിക്കുന്നത് ഇപ്പോഴും. ഞങ്ങൾ ഞങ്ങൾക്ക് പിന്നെ ഈ മുതലാളി വരുന്ന മുമ്പേ പലരും പോയിട്ടുണ്ട്, പിരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം പോയി വാടകയ്ക്ക് കഴിയുകയാണ്. വളരെ പിന്നെ വാടക പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത പലർക്കും ഉണ്ട്. അപ്പം അങ്ങനെ ഒരു നിലയ്ക്ക് ഈ മുതലാളി വന്ന പിന്നെ ഇത്തരം നല്ല മെച്ചപ്പെട്ടൊരു വീട്, നല്ല സൗകര്യത്തോടുകൂടി നല്ല സൗകര്യത്തോടുകൂടി വീട് അഞ്ച് സെൻറ്റ് പിന്നെ സ്ഥലം ഓരോരുത്തരെയും പേരിൽ പിന്നെ പ്ലോട്ടാക്കി അത് രജിസ്റ്റർ ചെയ്ത് ഓരോരുത്തരെയും പേരിലാക്കി ആക്കിയ പിന്നാണ് നമുക്ക് വീട് വെച്ച് ആ താക്കോൽദാനം ഇന്ന് തരാൻ പോകുന്നത്.
കൊല്ലം ജില്ലയിലെ തെന്മല നാൽപ്പതാം മൈലിൽ റിയ ഗ്രൂപ്പിന്റെ ഭാഗമായുള്ള റിയ എസ്റ്റേറ്റിലെ ഇരുപത്തിയാറ് സ്ഥിരം തൊഴിലാളി കുടുംബങ്ങൾക്കാണ് ഒരേ രൂപത്തിലും വലിപ്പത്തിലുമുള്ള വീടുകൾ ജി എം ജെ തമ്പി നിർമ്മിച്ചു നൽകിയത്.
ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് റിയ ഗ്രൂപ്പിൻ്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമാണ്.
പല അദ്ദേഹം സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള വിഷയങ്ങളിൽ അധികം ഇവിടെ വളരെ താഴ്മയിൽ നിന്നും ഉയർന്നു വന്ന ഒരാളാണ്. അദ്ദേഹം വളരെ ബിസിനസ് ശൃംഖലയെല്ലാം വ്യാപിപ്പിച്ച്, എന്നാലും ഈ സാധാരണക്കാരുടെ വിഷയങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ അദ്ദേഹം നേരിട്ട് ബോധ്യപ്പെട്ടാണ് ഇത്തരത്തിലുള്ള സംരംഭം നൽകുന്നത്. സംസ്ഥാനത്തിലെന്നല്ല, ഇന്ത്യയിലെവിടെയും ഇത്തരത്തിൽ ഒരു തോട്ടം ഉടമ തോട്ടം തൊഴിലാളികൾക്ക് വീട് വെച്ച് നൽകുന്ന ഈ പദ്ധതി നടപ്പാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
രണ്ടായിരത്തി ആറ് ഏപ്രിലിലാണ് ഹാരിസൺ ഗ്രൂപ്പിൽ നിന്നും ഈ തോട്ടം റിയ ഗ്രൂപ്പ് വാങ്ങിയത്. തോട്ടം വാങ്ങിയ ശേഷം ഇവിടേക്കെത്തിയ ജി എം ജെ തമ്പി തൊഴിലാളി ലയങ്ങൾ കണ്ടപ്പോഴാണ് തൊഴിലാളികളുടെ ദുരിത ജീവിതം നേരിട്ടറിഞ്ഞത്. അന്ന് അവർക്കു നൽകിയ വാക്കാണ് ഇന്ന് പാലിക്കപ്പെട്ടിരിക്കുന്നത്. വീട് വയ്ക്കാനുള്ള ഭൂമി തൻ്റെ തോട്ടത്തിൽ തന്നെ കണ്ടെത്തിക്കൊള്ളാൻ തൊഴിലാളികളോട് എം ഡി പറഞ്ഞു. എന്നാൽ തോട്ടത്തിനുള്ളിൽ വീട് വെച്ചാൽ ജോലിയുടെ കാലയളവ് പൂർത്തിയാക്കുന്ന വേളയിൽ വീട് വിട്ട് പോകേണ്ടി വരുമെന്ന ആശങ്ക തൊഴിലാളികൾക്കുണ്ടായി. ഇതോടെ എസ്റ്റേറ്റിനു വെളിയിൽ രണ്ടര ഏക്കർ വസ്തു വാങ്ങി പ്ലോട്ടുകൾ തിരിച്ചു. പക്ഷാഭേദങ്ങളില്ലാതെ നറുക്കെടുപ്പിലൂടെ നിശ്ചിത ഭൂമി വീതം ഓരോരുത്തർക്കുമായി എം ഡി പ്രമാണം ചെയ്തു നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീടിൻ്റെ തറക്കല്ലിടിയിലും പ്രമാണ കൈമാറ്റവുമൊക്കെ നടന്നു. അവരവരുടെ പേരിൽ വീടിൻ്റെ പെർമിറ്റ് എടുത്ത വീട് പണിയും ആരംഭിച്ചു. ഓരോ വീട്ടിലും രണ്ട് കിടപ്പുമുറികൾ, ആധുനിക സൗകര്യങ്ങളോടെയുള്ള ശൗചാലയം, ഹാൾ, അടുക്കള എന്നിവയാണുള്ളത്. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും തൊഴിലാളികളുടെ അഭിപ്രായങ്ങളും റിയ ഗ്രൂപ്പ് പരിഗണിച്ചു. വീട്ടിലേക്കുള്ള വെള്ളം, വൈദ്യുതി, റോഡ് തുടങ്ങി എല്ലാ സൗകര്യങ്ങളും പ്രത്യേകം പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. ദേശീയപാതയിൽ നിന്നും വെറും നൂറ്റി അൻപത് മീറ്റർ മാത്രം സഞ്ചരിച്ചാൽ മതി റിയ ഗാർഡൻസിലേക്ക് എത്താം. ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നായകന്മാരുടെയും പൗരപ്രമുഖരുടെയും നാട്ടുകാരുടെയുമൊക്കെ സാന്നിധ്യത്തിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ചടങ്ങിൽ സ്പീക്കർ എ എൻ ഷംസീറാണ് റിയ ഗാർഡൻസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ജി എം ജെ തമ്പിയുടെയും റിയ ഗ്രൂപ്പിന്റെയും ഈ നല്ല പ്രവൃത്തി സമൂഹത്തിന് ഒരു മാതൃകയാകട്ടെ. പ്രദീപ് വാളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.